അനവധി സയ്യിദ്മാരുടെ മലപ്പുറം ജില്ലയിൽ പകർന്നു നൽകിയ ഉടനെ മാറ്റുന്ന തൈലാണ് സയ്യിദ്മാര് ഉദ്ഘാടനങ്ങൾ ചെയ്തൊരു തൈലാണ് എരിഞ്ഞിപ്പൂ തൈലം. വേദന വന്നാ തേച്ചാൽ ഉടനെ മാറുന്ന തൈലം എരിഞ്ഞിപ്പൂ തൈലം.
കോട്ട് ഉമ്മർ ഖാളി ചെല്ലുന്നു, കുത്തുബ് സമാനെ കാണുന്നു കാണുന്നു, തെരികത്തുമായി വേടിക്കും വെളിയങ്കോട് ഉമർ ഖാളി ചെല്ലുന്നു. ഈ മക്കയിലങ്ങ് ചെന്ന് കൊണ്ട് ബൈത്തങ്ങ് ചൊല്ലി തുറക്കുന്നു. വെളിയങ്കോട് ഉമർ ഖാളി ചെല്ലുന്നു, ബൈത്തങ്ങ് ചൊല്ലി തുറക്കുന്നു, മക്കയിൽ വാതിൽ തുറക്കുന്നു. കുത്തുബ് മമ്പുറം തങ്ങളെ തങ്ങളുടെ തെരികത്തുമായിട്ട് കുറെ കാലം നടന്ന് പാട്ടുകളും ബ്രിട്ടീഷുകാരെ തുരത്താനുള്ള വലിയ പങ്ക് ലഭിച്ചില്ലേ. വെളിയങ്കോട് ഉമർ ഖാളി ചെല്ലുന്നു, മക്കയിലങ്ങ് എത്തുന്നു, റൗള ശരീഫ് തുറക്കുന്നു, വല്ലാത്ത അത്ഭുതം കാട്ടുന്നു.
അതിലേ.